ഇജിങ്ങനെ സെൽഫി എടുത്താണ്ട് നടക്കടി, നടക്ക് നടക്ക്, എത്രത്തോളം നടക്കുന്നില്ലേ ഞാനൊന്ന് കാണട്ടെ.
എന്ത് ഇപ്പൊ എന്താണ്?
എത്ര ദിവസമായി ഇജ്ജ് വീഡിയോ ഇട്ടിട്ട്?
അപ്പൊ ഞാൻ രണ്ട് ദിവസമായിട്ട് ചെറിയൊരു പനി പിടിച്ച് കിടപ്പിലല്ലേ, നിങ്ങൾക്ക് എന്താ വീഡിയോ ഇട്ടുടേന്നോ?
ആ ഞാനാണല്ലോ ഈ ചുരിദാറിന്റെ ഇതിന്റെ ഒക്കെ വീഡിയോ ഇടുന്നത് അല്ലേ?
നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ടാ പോരെ ഇതോ?
ആ ഒന്ന് വേണ്ട, നീ ഇതെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കിച്ച്.
ഇത് ഞാൻ പറഞ്ഞുതരാം. ഡബിൾ എക്സിൽ വന്നിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. റാണി പിങ്ക് ആണ് ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. നിറയെ ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നെക്കിൽ വന്നിട്ടുണ്ട്, ദാമനിൽ നല്ല രീതിയിൽ ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്, ബോട്ടത്തിൽ ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്പ്രെഡിങ്സും പോയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെയാണ് സ്ലീവിലും വന്നിട്ടുള്ളത്, ദുപ്പട്ടയിലും വന്നിട്ടുള്ളത്. അടിപൊളി ഹാൻഡ് വർക്കാണ്, ഒരു കട്ടിങ്ങോട് കൂടിയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് അടുത്ത് വന്ന് കാണിച്ചു കൊടുത്താണ്. അടിപൊളി ഐറ്റം അല്ലേ? അപ്പൊ ഇതിൽ നാല് കളേഴ്സ് ആണ് വന്നിട്ടുള്ളത്. പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ അടുത്ത ഷെയ്ഡ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് ഇതിലുള്ളതൊക്കെ. ബോട്ടം ഉണ്ടല്ലോ, പലാസോ ആണ് വന്നിട്ടുള്ളത്. ബ്രിക്ക് ഷെയ്ഡ് ആണ് അടുത്ത ഷെയ്ഡ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് അടുത്ത ഷെയ്ഡ് കാണാം. ലാസ്റ്റ് ഐറ്റം യെല്ലോ ആണ്. അപ്പൊ ഇഷ്ടമായ ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ദുപ്പട്ടയൊക്കെ നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ഈ സൈഡ് വന്നിട്ടുള്ള സ്കാലപ്പ് ഫിനിഷ് ആണ് കേട്ടോ.